ഹായ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഞാൻ ഇന്നെൻ്റെ ഡേ ഇൻ my life വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് സൺഡേ ആണ്. അപ്പം ഏകദേശം എട്ട് മണിയായി കാണും. സ്കൂളിൽ പോകാത്തത് കൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് എണീറ്റത്. രാവിലെ എണീറ്റ ഉടനെ ഒരു കുളിയൊക്കെ ഇങ്ങോട്ട് പാസ്സാക്കി. പിന്നെ നമ്മൾ വന്നിട്ട് നമ്മുടെ ജനലെല്ലാം, കാരണം എല്ലാ ദിവസമൊന്നും അങ്ങനെ തുറന്നിടാൻ സമയം കിട്ടാറില്ല. ഇന്ന് രാവിലെ എണീറ്റ് എല്ലാ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഇതാ ഈ കാണുന്ന സോഫയുണ്ടല്ലോ, ഒരു സമയം നേരെ ഇരിക്കില്ല. നേരെ ഇരിക്കില്ല മീൻസ് ഈ ഈ കുഷനെല്ലാം എപ്പോഴും തറയിലായിരിക്കും. എനിക്ക് എന്നും രാവിലെ എടുത്ത് നേരെ എടുത്ത് വെക്കുക. ഇവന്മാർ രണ്ടുപേരും അത് എപ്പം നോക്കിയാലും തറയിലായിരിക്കും. ഇപ്പം ഞാൻ രാവിലെ ഇതെല്ലാം കറക്റ്റായിട്ടൊക്കെ അടുക്കി വെക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എല്ലാം ഇതിൻ്റെ ഓരോ കുഷനും തറയിലായിരിക്കും, അല്ലെങ്കിൽ ഇവന്മാരെടുത്ത് തല എവിടെയെങ്കിലുമൊക്കെ എടുത്ത് കളയും. ഇതാണ് എല്ലാ ദിവസവും എൻ്റെ ഒരു ഡെയിലി റൂട്ടീനായി മാറിയിരിക്കുകയാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, തറ എടുത്ത് ഇടല്ലേ ഇടല്ലേ എന്ന്. പക്ഷെ കുട്ടികളല്ലേ, അവരെ തന്നെ ചെയ്തുകൊണ്ട്. അതിന് ശേഷം നമ്മൾ നേരെ ഞാൻ അടുക്കളയിലോട്ടാണ് പോയത്. ദാ ഈ കാണുന്നതാണ് എൻ്റെ അടുക്കള, ചെറിയ അടുക്കളയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി തന്നെ ഞാൻ എൻ്റെ പാത്രങ്ങളും എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച്, കാരണം രാവിലെ നമ്മൾ എണീറ്റ് അടുക്കളയോട് ചെല്ലുമ്പം എല്ലാം ഇങ്ങനെ നീറ്റായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ. അപ്പോൾ എനിക്കത് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തലേന്ന് എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിരുന്നു. എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ അതിനുശേഷം നമ്മൾ നമുക്കൊരു രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു ചായ നിർബന്ധമാണല്ലോ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ അത് ഒഴിവാക്കാമെന്ന് വിചാരിച്ച സംഭവമാണ്. പക്ഷേ ഇന്ന് എന്തായാലും വിചാരിച്ചു എന്തായാലും ഒരു ചായ കുടിച്ചേക്കാമെന്ന് വെച്ചു. ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന പോലെ ചായ ഒഴിവാക്കാമെന്ന് വിചാരിക്കുന്നു, പക്ഷെ അത് നടക്കുന്നില്ല. എന്തായാലും അത് പോട്ടെ. ആ പിന്നെ നമ്മൾ ചായ ഇട്ടു. ഞാൻ ഈ ചായ ഇങ്ങനെ പങ് പൊങ്ങി വന്നപ്പോഴത്തേക്കത് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ അത് എനിക്ക് രാവിലെ പണി ഉണ്ടാക്കി തന്നു. അത് തിളച്ച് തൂകിപ്പോയി. പിന്നെ നമ്മൾ ചായ ആറ്റി. പക്ഷെ നിങ്ങൾ ഈ എനിക്കിങ്ങനെ ചായ നമ്മൾ ചായക്കടയിലൊക്കെ ഇങ്ങനെ ചായ ഇങ്ങനെ വലിയ രീതിയിൽ ഇങ്ങനെ പൊക്കി ആറ്റത്തില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ആറ്റാൻ. ഇപ്പം ഞാനൊന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. ഞാനങ്ങനെ ചുമ്മാ അങ്ങനെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചായ ഇങ്ങനെ ഒഴിക്കാനൊക്കെ കേട്ടോ.
പിന്നെ അതിനുശേഷം ഞാനും ചേട്ടനും കൂടി ഇരുന്ന്, ചേട്ടൻ മൊബൈൽ കാണുമായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ വിചാരിച്ചു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സാധാരണ രാവിലെ നമ്മൾ എല്ലാ ദിവസവും ദോശ, ഇഡലി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഈ സൺഡേ മാത്രമാണ് ഇച്ചിരി മെനക്കെട്ട പരിപാടികൾ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചെന്നാൽ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന്. ദ്രൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇടിയപ്പം. എനിക്ക് സാധാരണ ഡെയിലി ദിവസങ്ങളിൽ എനിക്കത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാറില്ല. അയാൾക്ക് ഇഷ്ടമുള്ളത് ആയതുകൊണ്ട് ഞാൻ സാധാരണ ഞായറാഴ്ചയാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ മാവെല്ലാം കുഴച്ച് റെഡിയാക്കിയപ്പോൾ ചേട്ടൻ പറഞ്ഞു എനിക്ക് ശരി, ഞാനിതെല്ലാം പീച്ചി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചേട്ടൻ അതെല്ലാം നല്ല അടിപൊളിയായിട്ട് നമ്മൾ നൂല് പോലെ നല്ല തരിതരിയായിട്ട് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സംഭവം റെഡിയായി. അങ്ങനെ ചേട്ടൻ അങ്ങനെ മൂന്ന് തട്ടുണ്ടായിരുന്നു. മൂന്ന് തട്ടിലും ചേട്ടൻ തന്നെ അതെല്ലാം പീച്ചി തന്നു. ഇടിയപ്പം നമ്മൾ വേകാൻ വേണ്ടി എടുത്ത് വെച്ചു. അപ്പോഴാണ് നമ്മുടെ ദ്രൂസ് എണീറ്റ് വന്നത്. അതിനു മുന്നേ ദേവ എണീറ്റിട്ടുണ്ടായിരുന്നു. ദേവ എണീറ്റ് അപ്പയുടെ കൂടെ ചേട്ടൻ്റെ കൂടെ കടയിൽ പോകാനായിട്ട് റെഡിയാവുകയാണ്. അയാൾ ചിക്കൻ മേടിക്കാൻ പോവുകയാണ്. പിന്നെ സൺഡേ ആയതുകൊണ്ട് നമ്മൾ ഇന്നൊരു ബിരിയാണി, ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വെച്ചു. അങ്ങനെ കടയിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ദ്രൂസ് ആ ടൈമിലാണ് എണീറ്റ് വന്നത്. അപ്പം അയാളെ കൂട്ടാത്തത് കൊണ്ട് തന്നെ ഒരു വിഷമത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. ദ്രൂസ് അങ്ങനെ വീണ്ടും തിരിച്ചു പോയി.
ഇതെന്താ വീണ്ടും വന്ന് കിടന്നോ?
ബെഡിൽ
എണീക്ക്, പല്ല് തേക്ക്, എണീക്ക്. പല്ലൊക്കെ പോയി അപ്പൂപ്പനെ പോലെയായി.
കുറച്ച് നേരം ദ്രൂസിൻ്റെ അടുത്തിരുന്നു. അതിനുശേഷം ഞാൻ പിന്നീട് വന്നിട്ട് ഇടിയപ്പത്തിൻ്റെ കറി ഉണ്ടാക്കാൻ വേണ്ടി വന്നു. ഇടിയപ്പവും കിഴങ്ങ് കറിയാണ് വെക്കുന്നത്. കിഴങ്ങ് കറി ഞാനെന്നും തേങ്ങാപ്പാലിൽ വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ തേങ്ങ അരച്ച് ഞാനങ്ങ് വെക്കാറുള്ളത്. പിന്നെ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇച്ചിരി തേങ്ങാപ്പാലിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി. അപ്പോഴത്തേക്കും ചേട്ടൻ ചിക്കനൊക്കെ മേടിച്ച് തിരികെ വന്നായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ പോയി നമ്മുടെ ബെഡൊക്കെ ഒന്ന് എല്ലാം ഒന്ന് വിരിപ്പൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. എല്ലാം തട്ടിക്കുടഞ്ഞൊക്കെ ഒന്ന് ഇട്ടു. അപ്പോഴായിരുന്നു നമ്മുടെ ദ്രൂസ് ചുമ്മാതെ എന്തിനോ കാര്യത്തിന് വന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്നത് ടി വി ഇട്ട് കൊടുക്കാനാണ്. ടി വി ഇട്ട് കൊടു അതിനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. എന്നെ വന്നിങ്ങനെ സോപ്പിടാറുണ്ട്, വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരാറുണ്ട്. അത് ടി വി ഇട്ട് കൊടുക്കാൻ വേണ്ടി ഒന്നുകിൽ ടി വി വേണം, അല്ലെങ്കിൽ മൊബൈൽ വേണം. ഞാൻ മൊബൈൽ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ദേവ വന്നത്.
അയ്യോ കണ്ണേ,
എന്തോ
ചെല്ലക്കുട്ടി.
അമ്മ ബബിൾ ഇട്ടപ്പോ എന്നോട് വലുതുണ്ട്. അണ്ണന്റെ വലുതായിരുന്നു.
എന്നിട്ട്
സൂക്ഷിച്ചിട്ട്
സൂക്ഷിച്ചു വെച്ചാ.
അണ്ണൻ അമ്മ
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കുറച്ച് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പോയി, നമ്മൾ ആസ് യൂഷ്വൽ നമുക്ക് തുണി കഴുകാനൊക്കെ കാണുമല്ലോ, അങ്ങനെ കൊണ്ട് എല്ലാം കൊണ്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടു.
അതിപ്പിത്
അതിനുശേഷം നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞാനെടുത്ത് ചിക്കൻ വറുക്കാൻ, വറുക്കാതിരിക്കാൻ അവിടെ പറ്റില്ല, കുറച്ചെടുത്ത് വറുക്കാനും വെച്ചു. അതിനുള്ള മസാലകളാണ് ഞാനിത് ചെയ്യുന്നത്. സാധാരണ നമ്മൾ നോർമൽ മസാല തന്നെയാണ്. മുളക് പൊടി, മല്ലി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാല, നമ്മുടെ ഗരം മസാല എല്ലാം, പിന്നെ കുറച്ച് തൈരും കൂടി ഇട്ട് എല്ലാം കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ച് നമ്മളൊന്ന് മാറ്റി വെച്ചു. ഇത് വറുക്കാനാണ് മാറ്റി വെക്കുന്നത്. അതിനുശേഷം പിന്നെ ബിരിയാണി വെക്കാൻ ഉള്ള ചെമ്പിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. അതിന് അതിൽ പിന്നെ കുറച്ച് ബേ ലീവ്സും പിന്നെ പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കുറച്ച് നെയ്യും ഉപ്പും ഇട്ട് തിള തിള വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നു. ഈ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലാണ് എനിക്കിങ്ങനെ അടുക്കളയുടെ ബാക്ക് സൈഡിൽ പോയിരുന്ന് പുറത്ത് പോയിരുന്ന് ഇങ്ങനെ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ഉള്ളിയൊക്കെ പൊളിക്കാനുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അരിയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ബാക്ക് സൈഡിൽ പോയിരുന്ന് നമ്മൾ പുറത്തോട്ടൊക്കെ നോക്കിയിരുന്ന് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇതേപോലെ തന്നെ ഞാൻ ഉള്ളിയൊക്കെ പൊളിക്കാൻ വേണ്ടി അവിടെ പോയിരുന്നു. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ തിളച്ചു. അതിലേക്ക് ഞാൻ ബിരിയാണി റൈസ് ഇട്ട്, ഞാൻ ഓൾറെഡി ഒരു ഇരുപത് മിനിറ്റ് മുന്നേ ഞാനിത് വെള്ളത്തിൽ ഇട്ടെന്ന് വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ അതെടുത്തിട്ടു. എന്താ ഏ ഫ്രിഡ്ജിനകത്ത്
കണ്ടോ? ഇട്ടുണ്ടോ?
ടിക്കറ്റില്ല. കുട്ടികൾക്ക് ചുമ്മാതെങ്കിലും ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്നില്ലെങ്കിൽ അവർക്ക് എന്തോ എന്തോ ഇരിക്കുന്നത് എനിക്കറിയില്ല.
ആപ്പിളോ?
എപ്പോഴും വന്നിങ്ങനെ ഫ്രിഡ്ജ് തുറക്കും.
എടുത്തരാം.
ഞാനങ്ങനെ പറഞ്ഞ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് തരാം. ഉള്ളിക്ക് നല്ല ഒരു ഭയങ്കര എരിവായിരുന്നു. എൻ്റെ കണ്ണെനിക്ക് കണ്ണീ കണ്ണ് തുറക്കാനേ വയ്യ. കണ്ണീന്ന് ഇങ്ങനെ കുടുകുടാ വെള്ളം വീഴുമായിരുന്നു. അങ്ങനെ ആപ്പിൾ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ അതിനുശേഷം നമ്മുടെ ചിക്കൻ കറി ഞാൻ വെച്ചു. ചിക്കൻ കറി റെഡിയായി. കാരണം ഞാനിത് ഒരുമിച്ച് വെക്കുകയല്ല, ചിക്കൻ കറി വെച്ചിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ചോറിനകത്ത് നമ്മുടെ റൈസിനകത്തോട്ട് ഇങ്ങനെ ചോ ബിരിയാണി അങ്ങനെ ഇടാമെന്ന് വെച്ചതും. പിന്നെ കുട്ടികൾക്കുള്ള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മണിയാറ ഒരു മണിയാകാറായി. അപ്പോഴത്തേക്ക് ഓരോരുത്തരിങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട് ബിരിയാണി റെഡിയായോ റെഡിയായോ എന്ന്.
ഓ, വിശക്കുന്ന, ഇപ്പൊ തരാം.
കാരണം ബിരിയാണി ആണെന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ എല്ലാവർക്കും ഇന്ന് നേരത്തെ വിശക്കുന്നു.
എന്ത് പറ്റി? എന്തോ?
ബബിൾസ് ഉണ്ട്.
ആ രണ്ടുപേരും പോയി കുളിച്ചിട്ട് വാ, അപ്പോഴത്തേക്കും ബിരിയാണി റെഡിയാവും. എന്തുവാ?
നല്ല മഴ.
നല്ല മണ. എന്നെങ്കിൽ പോയി കുളിച്ചിട്ട് വാ. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ ലാസ്റ്റ് സ്റ്റേജ് വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ ദം ചെയ്യുന്നത് പോലെ റൈസ് ഇടുക, പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറി വിതറുക, വീണ്ടും റൈസ് ഇടുക, മല്ലിയില പുതിനയില എല്ലാം അങ്ങനെ ഇങ്ങനെ എല്ലാം കൂടെ വാരി വിതറി അങ്ങ് ഇടുക. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ചു. സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആ ദമ്മ് പൊട്ടിച്ചപ്പോഴത്തേക്ക് ദമ്മെന്ന് വേണമെങ്കിൽ പറയാം, നല്ല മണമൊക്കെ ആയിരുന്നു. കാരണം അരി നല്ല, നമ്മുടെ ചോറ് നല്ല കറക്റ്റ് വേവായിരുന്നു. അതായിരുന്നു ഇന്നത്തെ ബിരിയാണിയുടെ ഹൈലൈറ്റ്. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കുഴഞ്ഞു പോകുക, എന്തെങ്കിലും ഫോൾട്ട് വരും. പക്ഷേ ഇന്ന് സൂപ്പറായിരുന്നു, എല്ലാം കറക്റ്റ് വേവായിരുന്നു. നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ചേട്ടനും പറഞ്ഞു നല്ല സൂപ്പർ ചോറ്, നല്ല സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ സോഫയിലെ ഈ കുഷനൊന്നും ഈ പില്ലോസൊന്നും ഒരു സമയം അതിന് അതിൻ്റെ അകത്ത് നേരെ ഇരിക്കില്ലെന്ന്. ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ ദാ അതെടുത്ത് നേരെ വെക്കുകയാണ്. കാരണം ഇവനത് വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ, വീണ്ടും ഇതെല്ലാം എടുത്ത് തറയെ കളയും. പിന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ട തുണി എടുക്കാൻ മറന്നുപോയി, കാരണം നമ്മൾ ബിരിയാണിയുടെ പുറകിലായിപ്പോയി. പിന്നെ കാരണം കഷ്ടം ദേവ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കും, അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യണോ എന്തെങ്കിലും സഹായം ചെയ്യണോ എന്നൊക്കെ ചോദിച്ചങ്ങനെ നിൽക്കും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി മേളിൽ പോയി തുണിയെല്ലാം വിരിച്ചിട്ടു. പിന്നെ ചെറിയൊരു ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. വേറെ എങ്ങുമല്ല, നമ്മുടെ മൺട്രോത്തുരുത്ത് തന്നെ. കാരണം ഞാൻ പറഞ്ഞു ഡേ ഇൻ my life എന്താണ്, വേറെ ഒന്നുമില്ല, നമ്മൾ രാവിലെ എണീക്കുന്നു, കുക്ക് ചെയ്യുന്നു, ഇതൊക്കെ തന്നെയാണ് ഡേ ഇൻ my life. അപ്പം എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേന്ന് വെച്ചു ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എങ്കിൽ ബാ നമുക്ക് മൺട്രോത്തുരുത്ത് പോകാം, നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് മതി മൺട്രോത്തുരുത്ത് എത്താൻ. അപ്പോൾ എന്തെങ്കിലും ചുമ്മാ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. അപ്പം ഞങ്ങൾ പോകാൻ റെഡിയായി. പോകാൻ റെഡിയായപ്പോഴാണ് അവിടെ ചേമ്പല നിൽക്കുന്നത് കണ്ടത്. പിന്നെ അവർ രണ്ടുപേരും കൂടെ അതിനകത്ത് വെള്ളം ഇങ്ങനെ നമ്മൾ പണ്ട് കൊച്ചിലെയൊക്കെ നമ്മൾ കളിക്കുമായിരുന്നല്ലോ, അങ്ങനെ ഞങ്ങളിതാ ഇവിടെ മൺറോ തുരുത്തെത്തി. ബോട്ടിംഗ് ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ഞാനിവിടെ വന്നിട്ട് ഏകദേശം എട്ട് വർഷമാവുന്നു. പക്ഷെ ഞാൻ രണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ രണ്ട് പ്രാവശ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. രണ്ട് പ്രാവശ്യമാണ് ബോട്ടിങ്ങിന് വന്നത്. പക്ഷെ എന്തോരം ആൾക്കാരാണെന്നറിയാവോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ആ റോഡ് രണ്ട് സൈഡിലും വണ്ടികൾ കൊണ്ട് നിറഞ്ഞു. എന്തോരം ആൾക്കാരാണ് ഈ ബോട്ടിങ്ങിന് വരുന്നത്. നമുക്ക് പക്ഷെ നമ്മൾ നമ്മളിവിടെ അടുത്ത് കിടക്കുന്നത് കൊണ്ടാകാം നമ്മളങ്ങനെ പോവാറേ ഇല്ല. ഞങ്ങളിവിടെ ബോട്ടിങ്ങിനൊന്നും വന്നേയില്ല. ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോയ്ക്ക് ഒരു കൺക്ലൂഷൻ കൊടുക്കണം, അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വെച്ച് വന്നതാണ്. അതായത് കണ്ട നമ്മുടെ ഒരു പ്ലാവിൻ്റെ ഒരു മുറിച്ച ഒരു പ്ലാവിൻ്റെ രൂപത്തിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇത് കണ്ടാൽ ഒറിജിനൽ പ്ലാവാണെന്നേ തോന്നത്തുള്ളൂ. ചക്കയും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് അവരിത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേവേനെ അവിടെ നിർത്തിയിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്തു. എന്തോരം ആൾക്കാരാണെന്നൊരു ബോട്ടിങ്ങിന് പോകുന്നത്. കാരണം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനൊരു ചേച്ചിയെ പരിചയപ്പെട്ടു. അപ്പോൾ ചേച്ചി ട്രിവാൻഡ്രത്ത് നിന്ന് വന്നതാണ്. അവർ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇവിടത്തേക്ക് തന്നെ വന്നതാണോ? അന്നേരം ചോദിച്ചു പറഞ്ഞു ആ ഇങ്ങോട്ട് തന്നെ വന്നതാണെന്ന്. അവർ പല സ്ഥലത്ത് പോയിട്ട് തിരിച്ച് ഇത് ഫോക്കസ് ചെയ്ത് വന്നതാണെന്ന്. അപ്പം ഞാൻ ആലോചിച്ചു ഈശ്വരാ നമുക്കിതിനൊന്നും ഒരു വിലയില്ലല്ലോ എന്ന്. കാരണം വേലി ഏറ്റമാണെന്ന് ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ വെള്ളം ഇങ്ങനെ കയറി കിടക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിച്ച് ചുമ്മാ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നിന്ന്. ബോട്ടിങ്ങിന് സാധാരണ നമ്മുടെ നാട്ടുകാർ മാത്രമല്ല കേട്ടോ, ഫോറിനേഴ്സൊക്കെ വരാറുണ്ട്. കാരണം ഇവിടെ നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ വരികയാണെങ്കിൽ ഇതൊരു നല്ലൊരു വൈബായിരിക്കും കേട്ടോ. ആ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക്. അതിന് മുന്നായിട്ട് റിലയൻസ് കയറി കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my life. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിൽ ചെയ് അറിയിക്കണേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അപ്പം എല്ലാവർക്കും thank you.